സഹോദരങ്ങളെ, ഇന്നത്തെ സ്പെഷ്യൽ ടൊമാറ്റോ ചിക്കൻ, വെറും തക്കാളിയിൽ പരിപാടി. ഇതൊന്നും നമ്മൾ കല്യാണത്തിലേക്ക് നമ്മൾ ഈ ഉള്ളിലുള്ളത് പുറത്തു കൊണ്ടുവരും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണ്. കാരണം ഇതൊക്കെ പബ്ലിക്കാക്കി കഴിഞ്ഞാൽ കല്യാണത്തിലൊക്കെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏകദേശം 1 കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട്, ഒരു 10 തക്കാളി, 10 വണ്ണമുള്ള തക്കാളി എടുത്തിട്ടുണ്ട്, 1 കിലോ ചിക്കൻ്റെ ഇറച്ചി എടുത്തിട്ടുണ്ട്, ജീരകമുണ്ട്, പെരുംജീരകമുണ്ട്, ഗരം മസാലയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അരച്ചതുണ്ട്, മല്ലിച്ചപ്പുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പിലയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ചിക്കനൊന്ന് ചെക്കനാക്കി വെക്കാം. ലേശം ജീരകം ഒരു നുള്ള്, ഒരു നുള്ള് പെരുംജീരകം, അതിൻ്റെ പാതി ഗരം മസാല, 2 ഐസ്ക്രീം സ്പൂൺ ഉണ്ടാ, 2 സ്പൂണ് ഉപ്പ്, അതുപോലെ തന്നെ മുളക് പൊടി. അപ്പം മഞ്ഞൻ്റെ അടുത്താണ് മുളക് പൊടിയുള്ള മഞ്ഞൾ പൊടി ഇതാ, ഇതിനൊരു സ്പൂൺ ഇടുന്നുണ്ട്. ഓക്കെ, ഇതാ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇതിനൊരു 5 സ്പൂൺ ഇടുന്നുണ്ട്. അതിലൊരു സ്പൂണുണ്ട്, കാണായിട്ടാണ്. തൽക്കാലം നമുക്ക് 5 സ്പൂണ് ഇതിട്ട് കളയാം. 5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം മഞ്ഞ ചോപ്പായി പോകും, തട്ടിട്ട് മഞ്ഞക്കത്തിട്ട്. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും അതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ തക്കാളി റോസ്റ്റാക്കാൻ പോവുകയാണ്. കൈകൊണ്ട് ഞമ്പിടി പിഴിഞ്ഞിട്ടില്ലാക്കുക, പക്ഷെ നമ്മൾ അടുപ്പത്തു നിന്ന് തന്നെ നേർക്ക് വേവിച്ചെടുക്കുകയാണ്. ഏതായാലും നമ്മൾ പറഞ്ഞല്ലോ, ഉള്ളിലുള്ള ചില ചില ഫുഡിൻ്റെ കലകൾ ഇങ്ങനെ ഇങ്ങനെ പുറത്തു കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതൊന്ന് കത്തിക്കട്ടെ. നമുക്ക് ആ തക്കാളി ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഈ ഐറ്റം ഒന്നും നമ്മൾ പുറത്ത് കാണിക്കാറില്ല. ഇനിയും പല പല ഐറ്റങ്ങൾ വരാനുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്കിതിലേക്കൊരു 100 മില്ലി വെളിച്ചെണ്ണ ഒഴിക്കണം, ആ തക്കാളി ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ 100 മില്ലി എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യുകയാണ്. അയ്യോ എന്താ ഒച്ചപ്പാട്! ശരിയുണ്ടോ? ആ കറിവേപ്പിലേൻ്റെ മുകളിൽ വെള്ളം ഉണ്ടായിരുന്നു, പാത്രത്തിൽ വെള്ളം ഉണ്ടായിട്ടില്ല. കറിവേപ്പില കഴുകിയ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഏതായാലും അത് ഉഷാറായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തക്കാളി ഉണ്ട്, തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം.
അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിൽ നമ്മൾ കാര്യമായിട്ട് പുറത്തുനിന്ന് നമ്മൾ ചേർക്കുന്നതാ ഒരു ചിക്കൻ മാഗി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുന്നുണ്ട്. തക്കാളി ആയതുകൊണ്ട് പുളിയുണ്ടാവും, അപ്പോൾ ഉപ്പ് ലേശം മുന്നോട്ട് കൊടുക്കുക ആവശ്യത്തിന്. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് നമ്മളതിൻ്റെ മൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അടപ്പ് ചിക്കൻ മാഗി അത് ശരിയായിക്കോളും. ഒന്ന് അടപ്പിട്ട് കൊടുത്തിട്ട് തക്കാളി നുടയട്ടെ. നമ്മൾ ഫുൾ സ്പീഡിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു, 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം തക്കാളി ഉടയൽ സാധനമുണ്ട്. അങ്ങനെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൽ മറ്റു ഒരു മസാലകളും ചേർക്കേണ്ട, എല്ലാം നമ്മൾ ഈ ചിക്കനിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യാണ്. ഇത് നമ്മൾ കല്യാണ പാർട്ടിക്കൊന്നും പറഞ്ഞു കൊടുക്കാത്തത് ഇത് കുറച്ച് റിസ്ക് ഉള്ള കേസാണ്. ഇതാക്കുമ്പോൾക്ക് ആള് ചിലപ്പോൾ ടേബിൾ വിരിഞ്ഞിട്ട് അങ്ങ് പോകും. കുറച്ച് റിസ്ക് ഉണ്ട് ഇത്. ഇതെല്ലാം കാണാൻ നല്ല എളുപ്പമാണ്. പക്ഷെ ഇത് 1 കിലോ ഇറച്ചി, 1.25 കിലോ ഇറച്ചിയാണ്. നമ്മൾ കല്യാണത്തിനൊക്കെ ഒരുപാട് ഇറച്ചികൾ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അതൊന്ന് മിക്സ് ചെയ്തിട്ട് അതേപോലെ ഒന്നും കൂടി അടച്ചു വെക്കുന്നുണ്ട്. നമ്മളൊന്ന് അതിൻ്റെ അടപ്പ് തുറക്കട്ടെ. ചിക്കൻ്റെ വെള്ളമൊക്കെ ഇളകിയിട്ടുണ്ടാവും. ഉണ്ടാ. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഉണ്ടല്ലോ, ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. കാരണം ഇത് മിഥുൻ ചക്രവർത്തിനെ മാതിരി ഡാൻസ് കളിക്കും അടുപ്പത്തുനിന്ന് ചട്ടി. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ചിക്കന് ഏകദേശം ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചിക്കൻ്റെ വെള്ളം ഇളകി കഴിഞ്ഞു. ഞാൻ ആ ചിക്കൻ ഇങ്ങെടുത്തിട്ട് ആ ചിക്കൻ നമ്മളൊന്ന് സെപ്പറേറ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് ചിക്കനൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റിട്ട്. ഓക്കെ, നമ്മൾ ചിക്കനൊക്കെ എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവി അവിടെയുണ്ട്. നമ്മൾ താവ വെച്ചിട്ടുണ്ട്, അതൊന്ന് കത്തിക്കട്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/2 ലിറ്റർ ഓയിൽ, എന്നാൽ വെള്ളം പറ്റും. ഓയിൽ ചൂടായപ്പോൾ നമുക്ക് ചിക്കൻ അതിലേക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യണം. ആ മസാല പറ്റി പിടിക്കണമെങ്കിൽ നല്ല ചൂട് വേണം എണ്ണ. മസാലപ്പറ്റി അതിൽ തന്നെ പിടിച്ച് നിൽക്കും. ചിക്കനും ചൂടുണ്ട്, എണ്ണയും ചൂടുണ്ട്, എല്ലാം ചൂടുണ്ട്. നിങ്ങൾ കയ്യിലോടായിട്ട് ഇട്ടാൽ മതി, ഞാൻ കയ്യോടിരുന്ന് നോക്കണ്ട. ഫുള്ളായിട്ടൊന്ന് ഇടട്ടെ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. അത് നമ്മൾ അതിൽ നിന്ന് ഡയറക്റ്റ് കോരിയിട്ട് ഗ്രേവിയിലേക്ക് തന്നെ കൊടുക്കുകയാണ്. ഒരു ട്രിപ്പും കൂടി പൊരിയാനുണ്ട്, ലേശം കുറച്ച് ബാക്കിയുണ്ട്.
ഗ്രേവിയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഡ്രൈ ആക്കാൻ പാടില്ല. അടുത്ത ട്രിപ്പ് ഇടാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫുള്ളായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. ഇതാ മണം അടിച്ചിട്ട് വന്നിട്ടുണ്ട് ഓരോന്ന്. മണം അടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്യട്ടെ. അതിലേക്ക് നമ്മളെ മല്ലിച്ചപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ബാക്കി ഉപ്പ് എരിവെല്ലാം ഓക്കെയാണ്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിലൊരു 5 മിനിറ്റ് വെക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗ്രേവിയാണ് മാഷാ അല്ലാ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഒരു ചെറിയ പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ ടൊമാറ്റോ ചിക്കൻ സൂപ്പർ സാധനമാണ്. ഏതായാലും ഒരു പീസ് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇന്നലെ വരെ ആക്കിയിട്ടിത് ഇന്നാക്കിയതാ. സൂപ്പറാണ്, പൊളിച്ചോ. Okay, bye bye, see you.